തുടരുന്നുണ്ട്. ബൈജു, രഞ്ജിത്തിന്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ എന്താണ് അക്ഷരാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്? ഇപ്പോഴും ആ അവഗണന തുടരുന്നുണ്ട്, കൃത്യമായ തെരച്ചിൽ നടക്കുന്നില്ല, ആവശ്യത്തിനുള്ള ഉപകരണങ്ങളില്ല എന്ന് തന്നെയാണോ?
ആര്യ, തീർച്ചയായും വലിയ തോതിലുള്ള ആക്ഷേപം ഇപ്പോഴും കുടുംബം ഉന്നയിക്കുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനം ഇവർക്ക് വേണ്ട രീതിയിലുള്ള ഇത്തരത്തിലുള്ള ഉപകരണങ്ങളൊന്നും ലഭിക്കുന്നില്ല. ഈ പ്രതികൂല കാലാവസ്ഥയിൽ എങ്ങനെയാണ് തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോവുക? ഈ സൈന്യത്തിന്റെ തെരച്ചിലാണെങ്കിൽ കരയിൽ മാത്രമുള്ള തെരച്ചിലാണ്. പക്ഷെ പുഴയിൽ ഇനി ഏത് രീതിയിൽ തെരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകും? ഇത്തരം ചോദ്യങ്ങളൊക്കെ രഞ്ജിത്തും ചോദിക്കുന്നുണ്ട്. കുടുംബാംഗങ്ങൾ നിതിനായാലും പ്രസാദായാലും ഇവരെല്ലാം ചോദിക്കുന്നുണ്ട്. ഏതായാലും വലിയ പ്രതിസന്ധിയിലൂടെ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇന്ന് എട്ടാം നാൾ ആ ഇതേ രീതിയിലുള്ള തെരച്ചിൽ ഇനി പുഴയിലും മതിയോ? അത് എത്ര നാൾ നീണ്ടു നിൽക്കും? എങ്ങനെയാണ് ഇവരെ കണ്ടെത്താൻ സാധിക്കുക? തുടങ്ങിയ നിരവധി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. വളരെ പ്രതികൂലമായ കാലാവസ്ഥയാണ്. നിലവിലുള്ള ഈ സംവിധാനം ഉപയോഗിച്ച് കരയിൽ നടത്തിയ മാതിരിയുള്ള തെരച്ചിൽ ഇനി പുഴയിൽ സാധ്യമല്ല. പുഴയിൽ അത്യാധുനിക സംവിധാനങ്ങൾ വേണം. കൃത്യമായി ലോറി കൃത്യമായി കണ്ടെത്തി അവിടെ മാത്രം ഇത്തരത്തിൽ മണ്ണെടുക്കുന്ന ഒരു സാഹചര്യം വേണം. പുഴയിൽ നിന്നും മണ്ണെടുക്കാൻ അതിനുള്ള മറ്റു ഉപകരണങ്ങൾ വേണം. കരയിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള മണ്ണ് മാറ്റാൻ തന്നെ 8 നാളെടുത്തിരുന്നെങ്കിൽ അതിലും കൂടുതൽ മണ്ണാണ് ഇത്തരത്തിൽ പുഴയിലേക്ക് പതിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ റോഡ് ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടി റോഡിന് ഇരുവശത്തുമുള്ള കല്ലും മണ്ണും ചെളിയുമൊക്കെ ഈ പുഴയിലേക്കാണ് ഇവർ നിക്ഷേപിച്ചത്. അതുകൊണ്ട് തന്നെ ആ മണ്ണ് കൂടി നീക്കം ചെയ്യേണ്ടതുണ്ട്. അത്രത്തോളം വലിയ ദുഷ്കരമായ പ്രവൃത്തിയാണ് ഇനി നടക്കേണ്ടത്. പക്ഷേ അപ്പോഴും സംവിധാനങ്ങൾ വളരെ പരിമിതമാണ്. അവഗണന ഇപ്പോഴും തുടരുന്നു. എന്തായാലും ഇന്ന് ഒരു യോഗമുണ്ട്. യോഗത്തിൽ ഇവരുടെ കുടുംബം പങ്കെടുക്കുന്നുണ്ട്. ആ യോഗത്തിൽ ഈ കാര്യങ്ങൾ അവർ വിശദീകരിക്കുമെന്നാണ് പറയുന്നത്. ആ പരാതി ഉന്നയിക്കുമെന്നാണ് പറയുന്നത്. വീണ്ടും സംസ്ഥാനത്തു നിന്നുള്ള ഇടപെടൽ ഇവിടെ വേണ്ടിവരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അർജുനെ കണ്ടെത്തുക, അർജുനെ എന്നതാണ് അത് ഏറ്റവും വലിയ പ്രധാനം. ഇനി വൈകരുത്. കാരണം നമുക്കറിയാം ഇപ്പോൾ 8 നാൾ ആയിരിക്കുന്നു. ഏത് അവസ്ഥയിലായിരിക്കും അർജുൻ ഉള്ളത് എന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് ഈ ചളിയിൽ ഈ ഇത്തരത്തിലുള്ള പുഴയിലുള്ള ഒരു ഭാഗത്താണ് ഇനി അർജുൻ ഉള്ളത് എന്ന ഒരു സ്ഥിരീകരണം കൂടി വന്നതോടുകൂടി ഏത് അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക എന്നത് അറിയാവുന്നതാണ്.
പക്ഷേ ബൈജു, അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഒരു സ്വാഭാവികമായ സംശയം, ഈ രഞ്ജിത്തിന്റെ വാക്കുകൾ അടക്കം കേട്ടതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം ഞാൻ ചോദിക്കുകയാണ്.
അതുകൊണ്ട്
അപ്പോൾ ഈ പുഴയിൽ ഇല്ല, കരയിൽ തന്നെയാണ് അർജുനും ലോറിയും ഉള്ളത് എന്നുള്ള തുടക്കം മുതലുള്ള ഇവരുടെ വിശ്വാസം അതിപ്പോഴും അവർ പിന്തുടരുന്നുണ്ട് എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും രഞ്ജിത്ത് ആ രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നതെങ്കിലും സൈന്യം ഉൾപ്പെടെ കരയിൽ ലോറി ഇല്ല എന്നൊരു സ്ഥിരീകരണം വന്നതോടുകൂടി പുഴയിൽ കേന്ദ്രീകരിച്ച് ഈ അന്വേഷണം ഊർജിതമാക്കുന്നതായിരിക്കും ഒരുപക്ഷെ അർജുനെ പെട്ടെന്ന് കണ്ടെത്താൻ എളുപ്പം. അല്ലാതെ കരയിൽ മാത്രം ഇനി അത്തരത്തിൽ പരിശോധന നടത്തിയുകൊണ്ട് അത്ര പ്രയോജനം ഉണ്ടാകില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ജില്ലാ ഭരണകൂടം ഇന്നലെ കഴിഞ്ഞ ദിവസം തന്നെ, അതായത് റവന്യൂ മന്ത്രി തന്നെ വ്യക്തമാക്കിയിരുന്നു, കരയിൽ ഇല്ല എന്ന കാര്യം, ലോറി ഇല്ല എന്ന കാര്യം. കരയിൽ അത്രത്തോളം പരിശോധന നടത്തി. പക്ഷേ പിന്നീടും കുടുംബം ഈ സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് സൈന്യം എത്തിയിട്ടും ഇന്നലെ മുഴുവൻ ഈ കരയിൽ പരിശോധന നടത്തിയത്. ഇനി ചെറിയ തോതിലുള്ള മൺകൂനകൾ മാത്രമേ കരയിൽ ബാക്കിയുള്ളൂ. അത് നീക്കം ചെയ്യുന്നതോടൊപ്പം തന്നെ അത് രഞ്ജിത്തും സംഘവും ആ മേഖലകൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇന്ന് തെരച്ചിൽ നടത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ നാവികസേനയും മറ്റ് NDRFന്റെ മറ്റ് ടീം അംഗങ്ങളും എല്ലാം തന്നെ ഈ പുഴയിലെ പരിശോധനയ്ക്കായിരിക്കും പ്രാധാന്യം നൽകുക. പുഴയിൽ നിന്നും മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച്, ചിലപ്പോൾ റഡാർ ഉപയോഗിച്ചും ഒക്കെ ഇത്തരത്തിൽ കിട്ടിയ സിഗ്നലുകളുണ്ട്. ആ സിഗ്നൽ കേന്ദ്രീകരിച്ച് ഇന്ന് പരിശോധന നടത്തി അവിടെ ഈ ലോറി ഉണ്ടോ എന്ന കാര്യത്തിൽ കണ്ടെത്താനാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പക്ഷെ നമുക്ക് അപ്പോഴും നമുക്ക് ഒരു ചോദ്യം വരുന്നത്, ഇത്രയും വലിയൊരു കുത്തൊഴുക്കുള്ള പുഴയിൽ പ്രതികൂല കാലാവസ്ഥയിൽ ഈ ഇപ്പോഴുള്ള ഈ സംവിധാനം മാത്രം ഉപയോഗിച്ച് എങ്ങനെ ഈ സാധ്യമാകും എന്നതാണ്. ഏതായാലും അല്പസമയത്തിനകം നമ്മളെ ഈ ഇതിനകത്തേക്ക് കയറ്റിവിടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും എനിക്ക് ഇതിനകത്തേക്ക് പോകാനുണ്ട്. ഈ തത്സമയം നമ്മൾ ഇപ്പോൾ ഇത്തരത്തിൽ നമ്മൾ നൽകുകയാണെങ്കിൽ എനിക്ക് ഇതിനകത്തേക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യം വരും. ഏതാനും മാധ്യമ പ്രവർത്തകരെ മാത്രം കടത്തിവിടാനുള്ള ഒരു തീരുമാനം വരുന്നുണ്ട്.
മനസ്സിലാകുന്നുണ്ട് സാഹചര്യം KV Baiju.
ഏതായാലും ആ അകത്ത് പോയി.
എന്തായാലും ബൈജു അവിടേക്ക് പൊക്കോളൂ. നമുക്കും അതിനുള്ളിൽ ബൈജു എത്തിയതിനു ശേഷമുള്ള വിവരങ്ങളും ദൃശ്യങ്ങളും ഒക്കെ തന്നെയാണ് വേണ്ടത്. ഞാൻ ബൈജുവിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോൾ ഞാൻ വിനേഷ് കുമാറിലേക്ക് പോവുകയാണ്. കോഴിക്കോട് നിന്നാണ് വിനേഷ് ചേരുന്നത്. വിനേഷ്, ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴും കുടുംബത്തിൽ നിന്നുള്ള അംഗങ്ങൾ അവിടെ ഉള്ളവരടക്കം വിശ്വസിക്കുന്നത് ഈ സൈന്യം പറയുന്ന വാക്കുകളിൽ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന അധികൃതരുടെ വാക്കുകളിൽ ഒന്നും വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ പുഴയിൽ അല്ല, കരയിൽ തന്നെ അർജുൻ ഉണ്ടാകും, ലോറി ഉണ്ടാകുമെന്നുള്ള വിശ്വാസമൊക്കെയാണ് അവർക്കുള്ളത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോഴും അർജുന്റെ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ മണ്ണ് അവിടെ നിന്ന് കോരി എടുത്ത് മറ്റൊരു ഭാഗത്തേക്ക് ഇടുന്ന ആ ഒരു പ്രവൃത്തി അതൊക്കെ വളരെ അശാസ്ത്രീയമായാണ് നടപ്പാക്കിയത്. ഒപ്പം മാത്രമല്ല, ആ ഭാഗത്തെ കുഴിയിൽ പരിശോധിക്കുന്നതിന് പകരം ആ കുഴിയിലേക്ക് കൂടുതൽ മണ്ണ് കൊണ്ടുവന്നിടുകയാണ് എന്നുള്ള അശാസ്ത്രീയമായ തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളൊക്കെയാണ് നടക്കുന്നത് എന്നുള്ള ആക്ഷേപം കൂടി ഉന്നയിച്ചിരുന്നു കഴിഞ്ഞ ദിവസം. നമുക്കറിയാം, പൊതുവെ വലിയ ജനരോഷം കൂടി ഉയരുന്നൊരു പശ്ചാത്തലമുണ്ട് കോഴിക്കോട്. ഇപ്പോഴും പ്രകടമായ രീതിയിലുള്ള പ്രതിഷേധമുണ്ടോ? അതൊരു ചോദ്യം. അതോടൊപ്പം ഈ കുടുംബത്തിന്റെ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ, അതും അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ കൂടി.
ആര്യ, സേവ് അർജുൻ ഫോറം എന്നൊരു സംഘടന ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതൊരു പ്രതിഷേധമുണ്ടായിരുന്നു. അതിലെ ഇന്നലെ അദ്ദേഹം അതിന്റെ ഒരു പ്രധാന പ്രതിനിധിയായ കൃഷ്ണദാസ് തീരം നമ്മളുടെ കൂടെ ഇന്നലെ ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തുടക്കം മുതൽ തന്നെ ഈ കർണാടകയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഒരു തിരച്ചിലിന് വേണ്ട ഒരു സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല, വളരെ മന്ദഗതിയിലായിരുന്നു പോയിരുന്നത് എന്നുള്ള ഒരു കാര്യം അവരെല്ലാം തന്നെ പറയുന്നുണ്ട്. അത് ബന്ധുക്കൾ പറയുന്ന പോലെ തന്നെ നാട്ടുകാരും പറയുന്നുണ്ട്. നാട്ടുകാരും ബന്ധുക്കളും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരേ കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ അല്പസമയം മുമ്പ് നമ്മളെ ചാനലിൽ തന്നെ രഞ്ജിത്ത് പറയുന്ന, രഞ്ജിത്ത് ഇസ്രായേലിന്റെ വാക്കുകൾ അനുസരിച്ചാണെങ്കിൽ അവിടെ ഒരു സംവിധാനവും അവിടെ രക്ഷാപ്രവർത്തനത്തിന് വരുന്നവർക്ക് ഒരുക്കി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് അർജുനെ തിരിച്ചു വേണം, അർജുന് ജീവനില്ലെങ്കിൽ മൃതദേഹമെങ്കിലും എത്തിക്കണം, അതിനെങ്കിലും ഉള്ള ഒരു സഹായം ചെയ്തു തരണം എന്ന് കേണപേക്ഷിക്കുന്ന പോലെയാണ് ഇന്നലെ അവരുടെ അമ്മ സംസാരിച്ചതൊക്കെ. നമുക്കറിയാം, 20-ാമത്തെ വയസ്സിൽ വളയം പിടിച്ചതാണ്, ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്നു, ഒരു കുടുംബത്തിന്റെ നട്ടെല്ലായിരുന്നു യഥാർത്ഥത്തിൽ അർജുൻ. കാരണം 30-ാമത്തെ വയസ്സിൽ ഒടുവിൽ കാണാമറയത്തേക്ക് പോകുന്നു. ഇതിനിടയിൽ സഹോദരിയുടെ വിവാഹം, ഇനിയൊരു സഹോദരിയുടെ വിവാഹം ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ഡേറ്റ് വരെ തീരുമാനിച്ചിട്ടുണ്ട്. അതിനിടയിൽ ഒരു ചെറിയൊരു വീടായിരുന്നു ഉണ്ടായിരുന്നത്. വെള്ളം കയറുന്ന, ഏത് സമയവും മഴ പെയ്താൽ വെള്ളം കയറുന്ന ചതുപ്പിനോട് ചേർന്നൊരു ചെറിയ വീടായിരുന്നു. അർജുൻ ഈ lorry ഡ്രൈവറായതിനു ശേഷം, ജോലിയെടുത്തതിന് ശേഷമാണ് മറ്റൊരു സ്ഥലത്തേക്ക് വീട് നിർമ്മിക്കുന്നു. ഇങ്ങനെ ഒരു കുടുംബത്തെ താങ്ങി നിർത്തിയിരുന്ന, ഒരു കുടുംബത്തിന്റെ എല്ലാ ഭാരവും താങ്ങിയിരുന്ന ഒരു മനുഷ്യൻ പെട്ടെന്നൊരു ദിവസം അപ്രത്യക്ഷമാവുകയാണ് ഉണ്ടായത് ജീവിതത്തിൽ നിന്നും. ഒപ്പം തന്നെ ഇവരുടെ മനസ്സിൽ ഇപ്പോഴും അർജുൻ ഉണ്ടെങ്കിൽ പോലും പെട്ടെന്ന് അർജുനെ കാണാതാവുന്നു. കാരണം അർജുൻ തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ കഴിഞ്ഞ 4-5 ദിവസമായി ആ കുടുംബം ഇരിക്കുന്നു. ആ പ്രതീക്ഷയ്ക്ക് മുകളിലാണ് ഇപ്പോൾ കരിനിഴൽ വീണിട്ടുള്ളത്. കാരണം കരയിലെ തെരച്ചിൽ ഏറെക്കുറെ പൂർത്തിയാക്കി സൈന്യം മടങ്ങിയിരിക്കുന്നു. ഇനി ഗംഗാവാലി പുഴയിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ലഭിക്കുകയാണെങ്കിൽ പോലും ഒരുപക്ഷെ ജീവൻ ഉണ്ടാവാനുള്ള സാധ്യതയില്ലെന്ന് അവരെല്ലാം തന്നെ അംഗീകരിച്ചതാണ്. ഇന്നലെ ആ സഹോദരി അഞ്ജു സംസാരിച്ചപ്പോഴും അതിനുശേഷം അർജുന്റെ മാതാവായ ഷീലയും ഉൾപ്പെടെ ഇനി അവന്റെ മൃതദേഹമെങ്കിലും കിട്ടാൻ എന്തെങ്കിലും സഹായങ്ങൾ സർക്കാരിന്റെയും കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നതുൾപ്പെടെ നാട്ടുകാരും പറയുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. കാരണം അർജുൻ ഇനി ജീവനോടെ തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ ആർക്കുമില്ല. പക്ഷേ ആ ഒരു അർജുൻ ജീവനോടെ തിരിച്ച് അത്ഭുതങ്ങൾ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരു അത്ഭുതം സംഭവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അർജുൻ തിരിച്ചു വരണം എന്ന് കണ്ണാടിക്കലുള്ള വീട്ടിലേക്ക് തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. പക്ഷേ അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ളൊരു കാര്യത്തിൽ സംശയമുണ്ട്. എന്തായാലും ഈ നാടും നാട്ടുകാരും അർജുനു വേണ്ടി കാത്തിരിക്കുകയാണ്. കുടുംബത്തിനൊപ്പം തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. എന്തായാലും ഇന്നത്തെ തെരച്ചിൽ നിർണായകമാണ് എന്ന് തന്നെയാണ് ഷിരൂരിൽ നിന്ന് നമ്മുടെ പ്രതിനിധി KV Baiju report ചെയ്യുന്നത്. അതനുസരിച്ചാണെങ്കിൽ ഇന്ന് വൈകുന്നേരത്തിനകം തന്നെ എന്തെങ്കിലും ഇത് സംബന്ധിച്ചൊരു ഡെവലപ്മെന്റ് അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് കുടുംബവും നാട്ടുകാരും.
അതെ, നമ്മളെല്ലാവരും അതിനായി കാത്തിരിക്കുകയാണ്. വിനേഷ്, ഒരു കാര്യം കൂടി, അതായത് ഇപ്പോഴത്തെ ഒരു സാഹചര്യം നമുക്കറിയാം. എന്താണ് വീട്ടിലേക്ക് മറ്റ് ജനപ്രതിനിധികൾ അടക്കം എത്തുകയും അവരെ ഫോൺ വിളിച്ച് ബന്ധപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയല്ലേ കാര്യങ്ങൾ കടന്നു പോകുന്നത്?
ആര്യ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും എല്ലാം വരികയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, മടങ്ങുന്നുണ്ട്. പക്ഷേ അതൊക്കെ എത്രത്തോളം എന്തായാലും അർജുൻ ഇനി തിരിച്ചു വരില്ല എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് ആ കുടുംബം എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നലെ അവരുടെ രണ്ടുപേരുടെയും, അതായത് അർജുന്റെ സഹോദരി അഞ്ജുവിന്റെയും അർജുന്റെ മാതാവ് ഷീലയുടെയും വാക്കുകളിൽ അത് പ്രകടമാണ്. എങ്കിൽ പോലും ആ അർജുൻ എവിടെ എന്നുള്ളൊരു ചോദ്യം, കാരണം അവൻ മരിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ മൃതദേഹമെങ്കിലും ഞങ്ങൾക്ക് കിട്ടണം, അതിനു വേണ്ട ഒരു നടപടി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നാണ് എല്ലാ പൊതുപ്രവർത്തകരാണെങ്കിലും മറ്റുള്ള ആളുകളോടും നേതാക്കളോടും ജനപ്രതിനിധികളോടും എല്ലാം തന്നെ ഈ കുടുംബം ആവശ്യപ്പെടുന്നത്. ഇന്നിപ്പോൾ രാവിലെ ആരും പ്രമുഖരാരും തന്നെ എത്തിയിട്ടില്ല. കുടുംബത്തിൽ ബന്ധുക്കളും അവരുടെ അർജുൻ്റെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ പിന്നെ ഭാര്യയും സഹോദരങ്ങളുമൊക്കെയാണ് വീട്ടിലുള്ളത്. സഹോദരിയുടെ ഭർത്താവ് ഉൾപ്പെടെയുള്ള ആളുകളാണുള്ളത്. അടുത്ത ബന്ധുക്കളുമുണ്ട്. എന്തായാലും ആളുകൾ എത്തും. അവരെ ആശ്വസിപ്പിക്കാൻ ഇന്നലെയൊക്കെ പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ ജനപ്രതിനിധികളും ഉൾപ്പെടെ എത്തിയത് നമ്മൾ കണ്ടതാണ്. എന്തായാലും ആ ആശ്വാസത്തിന് അപ്പുറത്തേക്ക് അർജുൻ എവിടെ എന്നുള്ള ചോദ്യത്തിനൊരു ഉത്തരമാണ് ഇനി വേണ്ടത്. അതിന് എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ്. അതിൽ ഈ തെരച്ചിലുള്ള ഒരു പ്രതീക്ഷ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ നിർണായകമായ ഒരു ദിവസമാണ് ഗംഗാവാലി പുഴയിൽ തെരച്ചിൽ നടത്തുന്നൊരു ദിവസമാണിന്ന്. അതിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രതീക്ഷ അവർക്ക് നൽകാൻ ഈ ജീവൻ രക്ഷാപ്രവർത്തകർക്ക് കഴിയും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നമുക്ക് ഇന്നത്തെ ഒരു ദിവസം നിർണായകമാണ്. ഇന്നത്തെ ഒരു ദിവസം കാത്തിരിക്കുക തന്നെ വേണം.
തീർച്ചയായും എസ് വിനേഷ് കുമാറാണ് കോഴിക്കോട് നിന്നുള്ള വിവരങ്ങൾ നമ്മളുമായി പങ്കുവച്ചത്. എന്തായാലും ഷിരൂരിലേക്ക് നമ്മൾ വീണ്ടും പോയാൽ നമുക്ക്